അധ്യാപകരുടെ കയ്യിലേക്ക് ചൂരല് തിരികെ കൊടുക്കണമോ വേണ്ടയോ? എന്താണ് അഭിപ്രായം?
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
വേണ്ട.
പക്ക പിള്ളേർക്ക് മെന്റലി അത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും.
ഉം.
പഠിത്തത്തിന്റെ കാര്യത്തിൽ എപ്പോഴും ലിബറലായിട്ട് പോകുന്നതല്ലേ നല്ലത്. ഫ്രണ്ട്സ് ആകുമായിരിക്കും, അതായിരിക്കും നല്ലത്.
ഓക്കെ, വേറെന്തേലും വേണ്ടയോ?
ഇല്ല.
എന്താണ് മോളുടെ അഭിപ്രായം?
ചൂരല് എന്നെയൊക്കെ അടിച്ചാണ് പഠിപ്പിച്ചത്.
ആ,
അതുകൊണ്ട് എനിക്ക് വലിയ ഇതൊന്നുമില്ല. ഇപ്പം അടി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു തീരുമാനം.
മതി, ആവശ്യത്തിനാവാം അല്ലേ?
ആവശ്യത്തിനാവും. അതായത് ചെറിയ കുറ്റത്തിനൊന്നും അടിക്കണ്ട, കാര്യം പറഞ്ഞാൽ.
ഉം. ആ. ഉം.
പിന്നെ ഇപ്പൊ കൊലപാതകം, ഇപ്പൊ നമ്മുടെ സിസ്റ്റം തന്നെ അങ്ങനെയാണല്ലോ. കൊലപാതകം ചെയ്തവർക്ക് തന്നെ ബിരിയാണിയും ചിക്കനൊക്കെയാണ് വില. എനിക്കൊരു ഉറപ്പുമില്ല.
ആ, ആ, ഒരു പരിധി വരെയൊക്കെ ആവശ്യത്തിന് കൊടുക്കണം അല്ലേ?
അടി കൊടുക്കണതാണ് നല്ലത് തൽക്കാലം. ആ, അതെ, അതന്നെ.
ആ, കാരണം നമ്മുടെ ഗുരുക്കന്മാരല്ലേ നമ്മുടെ നേർവഴിക്ക് നയിക്കാൻ നമ്മൾ പറയുമ്പോൾ അവർക്ക് ആ ഒരു അത് കൊടുക്കണം എന്നാണ് അഭിപ്രായം അല്ലേ?
എല്ലാ ടീച്ചേഴ്സിനും അല്ല, എനിക്ക് രണ്ട് ടീച്ചേഴ്സൊക്കെ എനിക്ക് വെറുപ്പായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ആ ഉണ്ട്. ആ,
പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല ടീച്ചേഴ്സ് വന്നിട്ടുമുണ്ട്.
വന്നിട്ടുണ്ട്.
അവരൊക്കെ എന്നെ അടിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഓക്കേടാ. ഉണ്ടോ എന്നതിനെ കുറിച്ച് മാഡത്തിന്റെ അഭിപ്രായം എന്താ?
ചൂരൽ തിരികെ കൊടുക്കുന്നതിനെ കുറിച്ച് എനിക്ക് ഇപ്പം പറയാൻ നിന്നാൽ രണ്ടഭിപ്രായമുണ്ട്.
ആ ആ
ഒന്നാമതെന്ന് വെച്ചാൽ തിരികെ കൊടുക്കണമെന്നുള്ള പക്ഷമാണ്.
ആ
പക്ഷെ അതോടൊപ്പം തന്നെ ഓരോ പേഴ്സണലൈസ്ഡ് ആയിരിക്കും ഓരോ വ്യക്തിയും.
അതെ, ഉറപ്പായിട്ടും.
എന്ന് വെച്ചാൽ ഇപ്പം ചില അധ്യാപകരാണെങ്കിൽ കുട്ടികളുടെ കുട്ടികളെ ഇപ്പം ശിക്ഷിക്കണം എന്നുള്ള ചിലപ്പോൾ എന്തെങ്കിലും ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്ത് ചിലപ്പോൾ അങ്ങനെ അവർ ശിക്ഷിക്കാറുണ്ട്.
അതെ. ആ, ശിക്ഷിക്കാറുള്ളവരും ഉണ്ട്, അല്ലാതെ നല്ലതിന് വേണ്ടി ചെയ്യുന്നവരും ഉണ്ട്.
പക്ഷേ അല്ലാതെ ആണെങ്കിൽ നല്ലതിന് വേണ്ടി ചെയ്യുന്നവരുമുണ്ട്.
ആ ആ
അങ്ങനെ വരുമ്പോഴാണെങ്കിൽ നമുക്കിപ്പം ചൂരൽ കൊടുക്കുന്നത് എൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അനുസരിച്ച് പക്ഷേ ഇച്ചിരി ഒരു മസ്റ്റാണ് ചൂരൽ കൊടുക്കണം എന്നുള്ള ഒരു.
കൊടുക്കണം അല്ലേ? പ- ആ, പണ്ടത്തെ കുട്ടികളെക്കാൾ ഇപ്പോഴത്തെ കുട്ടികൾ കുറച്ചുകൂടിയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് തോ ആ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടല്ലേ?
ആ ഇത്തിരി അവർക്ക് നല്ല ഫ്രീഡം ഉണ്ട്. പിന്നെ ആ പേരൻസിനെയൊന്നും അവർക്ക് പേടിയൊന്നുമില്ല. അവരെല്ലാവരും. പക്ഷെ അതോടൊപ്പം തന്നെ അവർ അതിലൊത്തിരി പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ്.
നെഗറ്റീവും ഉണ്ട്. അതെ മാം. ഓക്കെ, എന്താണ് സാറിന്റെ അഭിപ്രായം? പണ്ട് കാലത്ത് നമ്മൾ ഈ കുട്ടികളെ തല്ലി അധ്യാപകരെ തല്ലുന്ന ഒരു വിഷയമായിട്ടൊന്നും പാരന്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഇപ്പോഴും പക്ഷേ ഒരു അടി കൊടുത്താലും ചിലപ്പോൾ അത് കംപ്ലൈന്റ് ആയിട്ടൊക്കെ വരുന്ന കാലമാണ്.
ഉം.
അപ്പം സാറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അതിനെപ്പറ്റി എന്താ സാറിന് പറയാനുള്ളത്?
ഇത് അധ്യാപകരുടെ കയ്യിൽ വടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി അധികാരം കൊടുക്കുക എന്ന് വേണമെങ്കിൽ ആ അർത്ഥത്തിൽ ഉപയോഗിക്കാം.
ഓക്കെ.
വടി എന്ന് പറഞ്ഞാൽ കുട്ടികളെ ശിക്ഷിക്കാനല്ല, കൂടുതൽ സ്നേഹത്തോടെ പിടിച്ച് കൂടെ നിർത്തുക എന്നുള്ളതാണ് അതിൽ അതിലും അഭികാമ്യമായിട്ടുള്ളൊരു കാര്യം.
ഉം,
പിന്നെ ആ, അവർക്കൊരു കൺട്രോൾ വേണം സ്കൂളിൽ.
ഉം,
അത് അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലഹരി പോലെയുള്ള കാര്യങ്ങളിലൊക്കെ കുട്ടികൾ പോകുമ്പോൾ
ഉം, ഉം,
മാഷന്മാരുടെ ഒരു അധികാരം ആ, അല്ലെങ്കിൽ അവരുടെ ഒരു കേപ്പബിലിറ്റി ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റാണ്ട് വരുന്നുണ്ട്. അത് ആ, വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് പോവുക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ചൈൽഡ് റൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അതുപോലുള്ള ആ, കാര്യങ്ങൾ പറഞ്ഞ് ആ, ആ, സാറന്മാരെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ കൊണ്ടുവന്ന് ആ, പിന്നെ മാഷന്മാരെ ആ, എന്തെങ്കിലും ആ
ഉം, അ- അതെ സാർ, കാരണം നമ്മുടെ നമ്മളൊക്കെ ഇപ്പൊ കൊച്ചായിരുന്ന സമയത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ പറഞ്ഞ ടീച്ചർ ഒരു അടി തന്നാൽ നമ്മൾ വീട്ടിൽ പോലും പറയാറ് പോലും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ കുട്ടികൾ ചിലപ്പോൾ അത് അങ്ങനെയായിരിക്കും. ഒരു അടി തന്നു കഴിഞ്ഞാൽ അത് വലിയ സംഭവമായിട്ട് എടുക്കുന്നവരുണ്ട്, അല്ല അല്ലാതെ എടുക്കുന്ന കുട്ടികളും ഉണ്ട്, ഇല്ലാന്നല്ല. കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ അത് ഇന്ന് കുറച്ചുകൂടെ പ്രശ്നമായിട്ടുള്ള രീതിക്കാണ് പോകുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടുള്ള അത് ഗുണമാണോ ദോഷമാണോ?
ഒരിക്കലുമല്ല. കാരണം ഇത് ദോഷം തന്നെയാണ്. കാരണം ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൽ നമുക്ക് പിന്നെ സ്റ്റുഡൻസ് യൂണിയനോ മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. പക്ഷെ ഇപ്പോൾ അതിനൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് മാഷന്മാരുടെ മേൽ കുതിര കയറാനും അല്ലെങ്കിൽ അതുപോലെയുള്ള ആൾക്കാരെ ഭീഷണിപ്പെടുത്താനും ഒക്കെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ആശാസ്യമല്ല. അത് പിന്നെ ഇല്ലാതാക്കുക തന്നെ വേണം. മാഷന്മാർക്കും അതുപോലുള്ള ആൾക്കാർക്കും ഈ പിന്നെ ഇതുപോലുള്ള രാഷ്ട്രീയക്കാരുടെ അതിപ്രസരം ഇല്ലാതാക്കുക തന്നെ വേണം. പ്രത്യേകിച്ച് ഈ നമ്മുടെ കോമ്പൗണ്ടിൽ ജനാധിപത്യം പഠിച്ചോട്ടെ, പക്ഷേ അതിന് മറ്റു ദുരുപയോഗം ചെയ്യാൻ നമ്മൾ സമ്മതിക്കാൻ പാടില്ല. അങ്ങനെയാണ് എൻ്റെ, അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
Okay sir, thank you.